Praise the Lord. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവൻ്റെ പാതകളെ പിന്തുടർന്ന് വചനത്തിനനുസരിച്ച് തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ടു പോകുന്ന ഓരോ ദൈവ പൈതലിൻ്റെയും ജീവിതത്തിൽ അവൻ്റെ സമൃദ്ധിയുടെ അനുഭവങ്ങളെക്കാൾ ഏറെ സന്തോഷം പകരുന്നത് ഇല്ലായ്മകളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ കൂടി കടന്നു പോകുമ്പോഴാണ്. ധനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ജോലിയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ നാം സന്തോഷിക്കുന്നതെങ്കിൽ ഒരിക്കലത് നഷ്ടമാകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് അത് ഏറെ ദുഃഖം നൽകുന്ന ചില അവസ്ഥകളിലേക്ക് നാം എല്ലാവരും കടന്നു പോകും. അത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഒരുപക്ഷെ നമുക്ക് താങ്ങാവുന്നതിനുമൊക്കെ അപ്പുറമായെന്ന് വരാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെട്ട് ദുഃഖത്തിന്റെ അവസ്ഥകളിലേക്ക് അവൻ എത്തിച്ചേരുവാനായിട്ട് അതിന് സാധ്യത ഏറെയാണ്. എന്നാൽ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ആരോഗ്യത്തിലാണ് സന്തോഷം കണ്ടെത്തുന്നതെങ്കിലോ ആരോഗ്യം നഷ്ടമാകുമ്പോൾ ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി പോവുകയാണ്. പ്രിയമുള്ളവരെ, കാരാഗൃഹത്തിന്റെ അവസ്ഥകളിലും ഇവിടെ അപ്പോസ്തലൻ വചനത്തിലൂടെ വിളിച്ചു പറയുകയാണ്, കർത്താവിൽ എപ്പോഴും എപ്പോഴും സന്തോഷിപ്പിൻ. അതെ, വചനം നമുക്ക് നൽകുന്ന വലിയൊരു ആശ്വാസമാണത്. ഇന്നത്തെ ദിവസം സന്തോഷമില്ലാതെ ദുഃഖത്തിന്റെ അവസ്ഥകളിൽ ഒക്കെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരോടൊക്കെ വിളിച്ചു പറയുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ: കർത്താവിൽ സന്തോഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമ്മുടെ ഇല്ലായ്മകളുടെ നടുവിൽ, നമ്മുടെ കഷ്ടതകളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, നിരാശയുടെ നടുവിൽ, തകർന്നിരിക്കുന്ന അവസ്ഥകളുടെ നടുവിൽ, ജോലി നഷ്ടപ്പെട്ട സാഹചര്യങ്ങളിൽ, രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ നാം എല്ലാവരും എപ്പോഴും കടന്നു പോകുന്നവരാണ്. ഈ സമയങ്ങളിലൊക്കെ ദൈവത്തെ മുറുകെ പിടിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കണ്ടെത്തുവാനായിട്ട് കഴിയും. അല്ല, മറിച്ച് ആ അവസ്ഥയിൽ തകർന്നിരിക്കുവാനാണ് നാം അതിനെ ഇഷ്ടപ്പെടുന്നതെങ്കിൽ എപ്പോഴും നമുക്ക് മുഖം കുനിച്ചിരിക്കുവാനേ സമയം കാണുകയുള്ളൂ. 16-ാം സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് ആശ്വാസം ലഭിക്കുന്ന ഒരു വചനം ലഭിക്കുകയാണ്. അതായത്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. പ്രിയമുള്ളവരെ, ദൈവ സാന്നിധ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ കഴിയൂ എന്നത് ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ ആശ്വാസത്തിന്റെ വാക്കാണ്. അനേകർ പരിഭ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ ദുഃഖത്തിൽ ആഴ്ന്നു പോകുന്ന തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോൾ എല്ലാ പ്രതികൂലങ്ങളുടെയും നടുവിൽ കർത്താവിനോടൊപ്പം സന്തോഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Have a blessed day.